vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ vandematharam എന്ന ഈ വീഡിയോ യജ്ഞത്തിന്റെ എട്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഭാരതീയ ആചാര്യന്മാർക്കും സംസ്കൃത ഭാഷയ്ക്കും പുനർജന്മം നൽകിയേക്കാം എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവലോകനം ചെയ്യുവാൻ പോകുന്നത്. ഒരു ഭാരതീയൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ സ്കൂളുകളിൽ നമ്മെ പഠിപ്പിക്കാതെ മനഃപൂർവ്വം മറച്ചു വെച്ചതുകൊണ്ട് നമ്മൾ അറിയാതെ പോയതുമായ വസ്തുതകൾ മാത്രമാണ് ഈ പരമ്പരയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാതൃഭൂമിയോടുള്ള മിനിമം കടപ്പാടെങ്കിലും കണക്കിലെടുത്ത് നിങ്ങളുടെ രാജ്യസ്നേഹവും സ്വദേശാഭിമാനവും നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓരോ വീഡിയോയും കഴിയുന്നത്ര മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് ഈ യജ്ഞം വിജയിപ്പിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങളും ക്രിയാത്മകമായ അഭിപ്രായങ്ങളും അഭ്യർത്ഥിക്കുന്നു. എ ഡി എഴുന്നൂറ് മുതൽ മാരകായുധങ്ങളുടെ കൂടെ ഒരേ ഒരു പുസ്തകവുമായി ഭാരതത്തിൽ കടന്നുകൂടി ആ പുസ്തകം ഭാരതീയരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ച ഇസ്ലാമിക ശക്തികൾക്ക് പതിനായിരത്തിലധികം വർഷങ്ങൾ പഴക്കവും പൈതൃകവും പാരമ്പര്യവും ഉണ്ടായിരുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ പ്രതിനിധികളും വക്താക്കളുമായിരുന്ന ആയിരക്കണക്കിന് ആചാര്യന്മാരെ ആയിരക്കണക്കിന് വർഷങ്ങളിൽ രചിച്ച ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളും ഗ്രന്ഥശേഖരങ്ങളും ചുട്ടു ചാമ്പലാക്കുവാനായിരുന്നു വ്യഗ്രത. എന്നാല് ആ ഇസ്ലാമിക ഭീകരരെ പോലെ തന്നെ തോക്കുകളോടും പീരങ്കികളോടുമൊപ്പം ഒരേ ഒരു പുസ്തകവുമായി ഭാരതത്തിൽ കടന്നുകൂടിയ പാശ്ചാത്യ ശക്തികളുടെ, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് അധിനിവേശ ശക്തികളുടെ തേർവാഴ്ചക്കാലത്ത് അന്വേഷണ ബുദ്ധിയോടെ സത്യസന്ധമായി ഭാരതത്തെപ്പറ്റി അറിയുവാനും മനസ്സിലാക്കുവാനുമായി ഇവിടെ എത്തിയ ചില പാശ്ചാത്യ പണ്ഡിതരുടെയും പഠിതാക്കളുടെയും ആകാംക്ഷയും പ്രേരണയും കൊണ്ടായിരിക്കാം ഒരുപക്ഷേ ബ്രിട്ടീഷുകാരെ അവരുടെ കഴിവിന്റെ പരമാവധി ഇവിടെ നിന്നും കൊള്ളയടിച്ച് ബ്രിട്ടനിലേക്ക് കടത്തിയ കലവറയില്ലാത്ത സമ്പത്തിന്റെയും അപൂർവങ്ങളായ രത്നങ്ങളുടെയും കൂടെ എന്താണ് ഉള്ളടക്കമെന്ന് മനസ്സിലായില്ലെങ്കിലും കയ്യിൽ കിട്ടിയ അത്രയും പുരാതന ഭാരതീയ ഗ്രന്ഥങ്ങൾ വിധിവശാൽ വിധിവശാൽ എന്ന പ്രയോഗം തന്നെ ഇവിടെ ഉപയോഗിച്ചേ മതിയാവൂ, അവ നശിപ്പിക്കാതെ ബ്രിട്ടനിലേക്ക് കടത്തിക്കൊണ്ടുപോയി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ കടത്തിക്കൊണ്ടുപോയ ഭാരതീയ ഗ്രന്ഥങ്ങളെ രണ്ടായിരത്തോളം കറുത്ത പെട്ടികളിലാക്കി ഒരു ബ്രിട്ടീഷ് സർവകലാശാലയുടെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നതിനെ പറ്റി വർഷങ്ങൾക്ക് മുൻപ് ആ സർവകലാശാല സന്ദർശിക്കുവാൻ അവസരം കിട്ടിയ സത്യാന്വേഷിയും കേരളീയരിൽ ഭൂരിഭാഗം പേർക്കും സുപരിചിതനുമായ ദിവംഗതനായ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാർ അദ്ദേഹത്തിന്റെ പല പ്രഭാഷണങ്ങളിലും വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ജിജ്ഞാസുക്കളായ ചില പാശ്ചാത്യ പഠിതാക്കളും അന്വേഷകരും മേൽപ്പറഞ്ഞ ഗ്രന്ഥങ്ങളെ പഠിച്ചു മനസ്സിലാക്കി വേദങ്ങളിലും മറ്റു പുരാതന ഭാരതീയ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിരുന്നവ മുഴുവൻ ആധ്യാത്മികത മാത്രമല്ല, മറിച്ച് ശാസ്ത്ര സാങ്കേതിക സത്യങ്ങളും ആയിരുന്നുവെന്ന് മനസ്സിലാക്കി തുടങ്ങി എന്ന് വ്യക്തമാക്കുന്നവയും കെട്ടിലും മട്ടിലും അവതരണത്തിലും പെട്ടെന്ന് ശ്രദ്ധയാകർഷിക്കുന്നവയുമായ ചില വീഡിയോകളെ പറ്റിയും പുസ്തകങ്ങളെ പറ്റിയുമുള്ള സൂചനകൾ ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടു തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അവയിൽ ചിലതിന്റെ പുറംചട്ടകൾ അഥവാ ഫേസ് പേജുകൾ ദയവായി ശ്രദ്ധിക്കുക. ആദ്യത്തേത് Acharya Kanada, the ancient sage who discovered the atom. A D ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ജനിച്ച ജോൺ ഡാൾട്ടണും എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ച ഏർണസ്റ്റ് റൂതർഫോർഡും ആയിരുന്നു ആറ്റമിക് തിയറി ആവിഷ്കരിച്ചതെന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഫിസിക്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് ബിരുദം വരെ കരസ്ഥമാക്കിയാലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നിൽ നിന്ന് പോലും ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ആറ്റമിക് തിയറി ആവിഷ്കരിച്ച ഭാരതീയനായ ആചാര്യ ചരകനെ പറ്റി ഒരു സൂചന പോലും ലഭിക്കുവാനുള്ള സാധ്യതയില്ല. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും പുരാതന ഭാരതീയ ഗ്രന്ഥങ്ങളിൽ നിന്നും ആചാര്യ ചരകനെ പറ്റി പഠിച്ചു മനസ്സിലാക്കിയ ഏതോ ചില സായിപ്പന്മാർ എത്രമാത്രം ഭാരതീയവും അതുപോലെ തന്നെ രാജകീയവുമായ വേഷത്തിലും പ്രൗഢിയിലുമാണ് ഭാരതീയനായ ആ മഹാത്മാവിനെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് നോക്കുക. എ ഡി ആയിരത്തി നാനൂറിന് ശേഷം മാത്രം പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച മിക്കവാറും എല്ലാ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും എ ഡി അഞ്ഞൂറിന് മുൻപ് തന്നെ ഭാരതീയ ആചാര്യന്മാർ കണ്ടുപിടിച്ചവയായിരുന്നു. എന്നാൽ ആ ചരിത്ര സത്യം ഭാരതീയരും പുറം ലോകവും അറിയാതെ പോയതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കുവാനുള്ള സാഹചര്യം ഇന്ന് വരെ ഭാരതത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ടോ? ആരാണ് അതിന് ഉത്തരവാദി? സംസ്കൃത ഭാഷയുടെയോ യഥാർത്ഥ ഭാരത ചരിത്രത്തിന്റെയോ ബാലപാഠം പോലും അറിയാതെ പതിനെട്ടാമത്തെ വയസ്സിൽ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോയി അവിടെ പഠിപ്പിച്ചതും പഠിച്ചതും മാത്രമാണ് ശരിയെന്ന ധാരണയോടെ ഇരുപത് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഡിസംബറിലെ ഭാരതത്തിൽ തിരിച്ചു വന്ന് by education I am a British എന്ന് ഇടയ്ക്കിടെ ഭാരതീയരെ ഓർമ്മിപ്പിച്ചിരുന്ന സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവും അനുയായികളും സ്വന്തം മാതൃഭൂമിയുടെ കഴിഞ്ഞകാല ചരിത്രവും പൈതൃകവും എന്തെന്നറിയാതെ ചരിത്രത്തിന്റെ ഇരുണ്ട ഏടുകൾ ചായം പൂശിയും സംസ്കൃതം മൃതഭാഷയാണെന്ന മുദ്രകുത്തിയും ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയതായിരുന്നു ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ പറ്റിയോ ഭാരതീയ ആചാര്യന്മാരെ പറ്റിയോ ഭാരതീയരെ പോലെ തന്നെ പുറം ലോകവും അറിയാതെ പോയതിന്റെ അടിസ്ഥാന കാരണം. അങ്ങനെ ശാസ്ത്രമറിയാവുന്നത് സായിപ്പിന് മാത്രമാണ് എന്ന് പറഞ്ഞ് Bharatham പടിയടച്ചു പിണ്ഡം വെച്ച ആ ആചാര്യ ചരകനെ താമസിച്ചാണെങ്കിലും അന്വേഷിച്ചറിഞ്ഞ് സത്യം മനസ്സിലാക്കിയ ചില പാശ്ചാത്യ പഠിതാക്കള് ഭാരതത്തിന്റെ പൂർവകാല പ്രൗഢിയും ആഢ്യത്വവും മഹത്വവും മഹാത്മ്യവും എത്രമാത്രം എടുത്തു കാണിക്കുന്ന വിധത്തിലാണ് വേഷത്തിലും ഭാവത്തിലും പരമാവധി സൂക്ഷ്മതയോടും ഗൗരവത്തോടും അതുപോലെ തന്നെ ആദരവോടും കൂടി അദ്ദേഹത്തെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് വെറുതെ ഒന്ന് നോക്കി മനസ്സിലാക്കുക.
Quantum physics and Vedic philosophy. വേദങ്ങൾ വിഡ്ഢിത്തങ്ങളാണെന്ന് വിളിച്ചു കൂവിയ വിഡ്ഢികൂഷ്മാണ്ഡങ്ങൾക്ക് കണ്ണു തുറന്ന് കാണുവാനും ചെവി തുറന്ന് കേൾക്കുവാനും ബുദ്ധിയുണ്ടെങ്കിൽ ഇനിയെങ്കിലും സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം മനസ്സിലാക്കുവാനും ഇനിയും സമയം വൈകിയിട്ടില്ലെന്ന് വിളിച്ചറിയിക്കുന്ന ഒരു തലക്കെട്ടാണിത്. String theory as mentioned in Vedas. B C മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആചാര്യന്മാരായിരുന്ന ബൗദ്ധയാന, കത്തിയാന, അപാസ്തംഭ എന്നീ ഗണിതശാസ്ത്ര വിദഗ്ധരുടെ ബൗദ്ധയാന സുൽഭസൂത്രം, കത്തിയാന സുൽഭസൂത്രം, അപാസ്തംഭ സുൽഭസൂത്രം എന്നീ കൃതികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജിയോമെട്രിക് തിയറികളാണ് സ്ട്രിംഗ് തിയറി എന്നിവിടെ നാമകരണം ചെയ്തിരിക്കുന്നത്. ഇനി Sanskrit role in advancing artificial intelligence, a comprehensive study. Jawaharlal Nehru എന്ന മഹാപണ്ഡിതൻ മൃതഭാഷയെന്ന് മുദ്രകുത്തി ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ നിന്നും മുത്തലാഖ് ചൊല്ലി പുറത്താക്കിയ സംസ്കൃത ഭാഷ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വികസനത്തിന് ഏറ്റവും നല്ല ഭാഷയാണെന്ന് വ്യക്തമാക്കുന്ന മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയുടെ ഈ ഇൻട്രൊഡക്ഷൻ വെറുതെ ഒന്ന് കേട്ടു നോക്കുക.
The same language from which Sanskrit and uh, the Hindu uh, traditions are derived.
The intellectual wealth of India, dating back to ancient times, has long been underestimated and sometimes even ignored altogether. Sanskrit, as a language, for example, is yet to see the level of appreciation that a language of this level of sophistication deserves. At least this is what NASA scientist Rick Briggs believes. Finally, NASA admits this shocking fact from the Hindu texts. This is unbelievable. And rightfully so, because we're not talking about the past, but about the future. Briggs, for one, asserts that this ancient Indian language could be the key to unlocking the future of artificial intelligence. Briggs proposed that Sanskrit's remarkable precision and structured grammar make it the ideal language for developing A I systems capable of representing knowledge unambiguously.
തെറ്റുകൂടാതെ ഈ ലിങ്ക് ടൈപ്പ് ചെയ്ത് ഗൂഗിളിലോ യൂട്യൂബിലോ തിരഞ്ഞാൽ ഏകദേശം മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വീഡിയോ ഭാരതീയരിൽ വലിയൊരു ശതമാനത്തിന് ഇന്നും അറിഞ്ഞുകൂടാത്ത പല സത്യങ്ങളും മനസ്സിലാക്കി തരും. അടുത്തത് Perception of quantum gravity and field theory in the Vedas. ഇനി a comprehensive study of aeroplanes and aviation in Vedic literature. ഇനി the Vedic model of the mind, a contemporary exploration. ഈ വിഷയത്തിന്റെ ചിത്രീകരണം ശ്രദ്ധിച്ചാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനെയും കൊണ്ട് ശ്രീകൃഷ്ണൻ തേര് തെളിക്കുന്ന സീൻ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് കാണാം. മനസ്സിന്റെ മോഡലും ഈ കുരുക്ഷേത്ര പശ്ചാത്തലവും തമ്മിൽ എന്താണ് ബന്ധം? ആ ബന്ധം എന്താണെന്ന് ക്രിസ്തുവും മുഹമ്മദും ജനിക്കുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിൽ ജീവിച്ചിരുന്ന ഋഷീശ്വരന്മാർക്കറിയാമായിരുന്നു. അതെന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നാണ് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വേദങ്ങളിലെ വിവരണങ്ങളിൽ ഗവേഷണം നടത്തുവാൻ പ്രതിജ്ഞാബദ്ധരായ പഠിതാക്കൾ തുടക്കമിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ കുരുക്ഷേത്ര പശ്ചാത്തലം തന്നെയല്ലേ മനസ്സിന്റെ മോഡൽ?
മനസ്സു തന്നെ ചില അവസരങ്ങളിൽ കുരുക്ഷേത്രമായി മാറാറില്ലേ? ഗീതാദർശനം എന്ന ഗ്രന്ഥത്തില് ശ്രീ സി രാധാകൃഷ്ണൻ നടത്തിയിട്ടുള്ള ഈ അപഗ്രഥനം വേദങ്ങളും ഭഗവത്ഗീതയും മനസ്സിരുത്തി സത്യസന്ധമായി പഠിക്കാൻ സന്മനസ്സുള്ള ചില സായിപ്പന്മാർക്കും മനസ്സിലായി തുടങ്ങി. എങ്കിലും ഭാരതത്തിലേതെല്ലാം തരം താണതും അസംബന്ധവുമാണെന്നും സായിപ്പും അറബിയും മുഗളനും തുർക്കിയുമൊക്കെ തോക്കും വാളും ചൂണ്ടി നമ്മുടെ പൂർവികരെ അടിച്ചേൽപ്പിച്ചതും പ്രാണഭയം കൊണ്ട് മാത്രം മറ്റു ഗത്യന്തരമില്ലാതെ തുടർന്നുള്ള തലമുറകളോട് ഉപദേശിക്കുവാൻ അവർ നിർബന്ധിതരായതും മാത്രമാണ് നിത്യസത്യമെന്നും കരുതുന്ന ഭാരതത്തിലെ ഭൂരിഭാഗത്തിന് ഇനിയും ഒന്നും മനസ്സിലായിട്ടില്ല. ഇനി Vedic contribution to geometry, unveiling the origins of mathematics. ഇനി hydrology and water cycle in Vedic scriptures, Vedic insights on the speed of light, mysteries of photosynthesis in Vedic scriptures. ഒടുവിലായി parallel universes, insights from Vedic philosophy. ആറു ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും അഞ്ചാറ് നക്ഷത്രങ്ങളും മാത്രമുള്ള ഒരു ലോകം സൃഷ്ടിച്ചിട്ട് ഏഴാം ദിവസം വിശ്രമിക്കുകയും Bharatham, ബ്രസീൽ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ അതിമനോഹരമായ ഭൂപ്രദേശങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന വിവരം അറിയാതെ തന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം ജനത്തെ കുടിക്കാനും കുണ്ടി കഴുകാനും പോലും വെള്ളം കിട്ടാനില്ലാതിരുന്ന അറേബ്യൻ മരുഭൂമിയിൽ കൊണ്ടുപോയി കുടിയിരുത്തിയിട്ട് അവിടെ കിടന്ന് നരകിച്ച് ചത്തു കഴിയുമ്പോൾ നീലാകാശത്തിനപ്പുറത്തൊരു വിസ്കിപ്പുഴയുടെ ഇരുവശങ്ങളിലുമുള്ള റെഡ് സ്ട്രീറ്റുകളില് ഇടവേളയില്ലാതെ ഇണചേരുവാൻ വെമ്പി താമരമുട്ടുകളെ വെല്ലുന്ന സ്തനങ്ങളുമായി ഹൂറികൾ കാത്തിരിക്കുന്ന സ്വർഗം പണിത ഒരു ദൈവത്തെ ആയിരുന്നു എ ഡി ഏഴാം നൂറ്റാണ്ട് മുതൽ കൂട്ടക്കൊലയിലൂടെയും കൊടും കൊള്ളയിലൂടെയും എ ഡി ആയിരത്തി അറുന്നൂറ് വരെ Bharatham നശിപ്പിച്ച സംസ്കാരം ഭാരതീയരെ പരിചയപ്പെടുത്തിയത്. മേൽപ്പറഞ്ഞ ആദ്യത്തെ ദൈവത്തെ പോലെ തന്നെ ലോകം സൃഷ്ടിച്ച് തന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം ജനത്തെ അറേബ്യൻ മരുഭൂമിയുടെ മറ്റൊരു ഭാഗത്ത് കുടിയിരുത്തിയ ശേഷം മൃദുല വികാരങ്ങളോട് കുരിശുയുദ്ധം പ്രഖ്യാപിച്ചവർക്കായി തമ്പുരുവും മദ്ദളവും തപ്പും കൊട്ടി പാട്ടും പാടി നപുംസകങ്ങൾ പറന്നു നടക്കുന്ന മറ്റൊരു സ്വർഗം പണിത വേറൊരു ദൈവത്തെ ആയിരുന്നു ഇവിടം കൊള്ളയടിച്ച് വയറു നിറയ്ക്കുവാൻ കച്ചവടക്കാരുടെ വേഷം കെട്ടി കടന്നുകൂടി Bharatham കൊള്ളയടിച്ച് പൂർണ്ണമായി മുടിച്ച് നാല് കഷ്ണങ്ങളായി വെട്ടിമുറിച്ച് നശിപ്പിച്ച പാശ്ചാത്യ സംസ്കാരം ഇൻക്വിസിഷൻ എന്ന കൊടും ക്രൂരതയിലൂടെ ഭാരതീയരെ പരിചയപ്പെടുത്തിയത്. എന്നാൽ ഈ രണ്ട് ദൈവങ്ങളും തമ്മിൽ എന്തെങ്കിലും പരിചയമോ സൗഹൃദമോ പരസ്പര ധാരണയോ ഒട്ടില്ലതാനും. ആ രണ്ട് ദൈവങ്ങൾക്കും അവരവർ സൃഷ്ടിച്ച ലോകം യൂണിവേഴ്സ് ആയിരുന്നു. എന്നാൽ അഖിലാണ്ട മണ്ഡലമായ പ്രപഞ്ചത്തെ അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദദീപം കൊളുത്തി പരമാണു പുരളിലും സ്ഫുരണമായി മിന്നുന്ന പരമപ്രകാശമായ ഈശ്വരനെ അതീന്ദ്രിയ ധ്യാനത്തിലൂടെ മനസ്സിലാക്കി ആ ഈശ്വരനെയും ആ പ്രപഞ്ചത്തെയും ഭാരതീയർക്കും ലോകത്തിനും മനസ്സിലാക്കി കൊടുക്കുവാൻ ശ്രമിച്ച ഭാരതീയ ഋഷീശ്വരന്മാർക്ക് ഈ പ്രപഞ്ചം ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും അഞ്ചാറ് നക്ഷത്രങ്ങളും മാത്രമുള്ള ഒരു യൂണിവേഴ്സ് ആയിരുന്നില്ല.
മറിച്ച് അതിനപ്പുറമുള്ള ഒരു മൾട്ടിവേഴ്സ് ആയിരുന്നു. അതായിരുന്നു അവർ മനസ്സിലാക്കിയതും അവർ വേദഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിരുന്നതും. ഇവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയ ഗ്രന്ഥങ്ങൾ നശിപ്പിക്കാതെ വെച്ചിരുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഇന്നിപ്പോൾ അവയിൽ ചിലതൊക്കെ സായിപ്പ് മനസ്സിരുത്തി പഠിച്ചു മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യുവാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ പ്രത്യക്ഷ ലക്ഷണങ്ങളാണ് ഈ ചിത്രീകരണങ്ങളും തലക്കെട്ടുകളും. ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിൽ നിന്നും മനഃപൂർവ്വം പല ഏടുകളും മറച്ചു വയ്ക്കുകയും ഇരുണ്ട ഏടുകൾ ചായം പൂശി തെറ്റായി ഭാരതീയരെ പഠിപ്പിക്കുകയും ചെയ്തതിന്റെ പരിണിത ഫലമായി ഒരു വലിയ വിഭാഗം ഭാരതീയർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത് ക്രൂരമായി ഭാരതത്തിൽ അടിച്ചേൽപ്പിച്ച മതങ്ങളിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അഥവാ പ്രാണഭയം കൊണ്ട് അകപ്പെട്ടു പോയവരുടെ പുതിയ തലമുറക്കാർ വിഡ്ഢിത്തങ്ങൾ അഥവാ അസംബന്ധങ്ങൾ എന്നെഴുതി തള്ളിയ ഭാരതീയ വേദഗ്രന്ഥങ്ങളിലും മറ്റു പുരാതന ഭാരതീയ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിരുന്നവയെല്ലാം സത്യവും ശാസ്ത്രീയവുമായിരുന്നു എന്ന കണ്ടുപിടുത്തവുമായിട്ടാണ് പാശ്ചാത്യ പഠിതാക്കള് മേൽപ്പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ ടെക്നിക്കുകളുമായി ഇപ്പോൾ രംഗത്ത് വന്നു തുടങ്ങിയിട്ടുള്ളത്. The Dark Ages of Europe എന്ന കുപ്രസിദ്ധമായ അന്ധകാര കാലഘട്ടത്തിലും അതിനു മുൻപും ബ്രിട്ടീഷുകാരുടെയും മറ്റ് യൂറോപ്യന്മാരുടെയും പൂർവികരെ നിലാവത്തഴിച്ചുവിട്ട കോഴികളെ പോലെ നടന്നിരുന്ന കാലത്ത് ഭാരതത്തിൽ രചിക്കപ്പെട്ട നാല് വേദങ്ങളിലും നൂറ്റിയെട്ട് പ്രധാന ഉപനിഷത്തുകളിലും മറ്റു പുരാതന ഭാരതീയ ഗ്രന്ഥങ്ങളിലും വിദേശ ഗവേഷകർ കണ്ടെത്തിയ ശാസ്ത്ര സാങ്കേതിക സത്യങ്ങൾ എന്തൊക്കെയാണെന്നും അവ ഓരോന്നും കണ്ടുപിടിച്ച് രേഖപ്പെടുത്തിയ ഭാരതീയ ആചാര്യന്മാർ ആരൊക്കെയായിരുന്നുവെന്നും ഇനിയെങ്കിലും മനസ്സിലാക്കാതെ ഒരാൾ ഭാരതീയനാണെന്ന് അവകാശപ്പെടുന്നത് തന്നെ ലജ്ജാകരമല്ലേ? എ ഡി എഴുന്നൂറ് വരെ ആഗോള ജി ഡി പിയുടെ അൻപത് ശതമാനത്തിൽ കൂടുതൽ സ്വന്തമായിട്ടുണ്ടായിരുന്ന ഭാരതത്തെ എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയപ്പോഴേക്കും മൂന്നാം ലോക ദരിദ്ര രാജ്യമാക്കി മാറ്റിയത് ആര്, എങ്ങനെ? ഈ അവലോകനവുമായി ഈ പരമ്പരയുടെ ഒൻപതാമത്തെ എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.